Malayalam Bigg Boss ഏഴ് സീസണുകൾ പിന്നിടുന്നു. ഇതിപ്പം ഏഴാഴ്ചയോളം പിന്നിട്ടു. ഇപ്പോഴത്തെ ഇതിൽ നോക്കുമ്പോൾ മറ്റ് സീസണുകളെ അപേക്ഷിച്ചിട്ട് എന്ത് പ്രത്യേകതയാണ്, അല്ലെങ്കിൽ വലിയ മാറ്റം അങ്ങനെ എന്തെങ്കിലും പുതുമയുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ ലക്ഷ്മിക്ക്?
ആഹ് മാറ്റം അല്ലെങ്കിൽ പ്രത്യേകത അങ്ങനെയുള്ളതല്ല. ആഹ് എ- ശരിയാണ്, മാറ്റം ഓഫ് കോഴ്സ് ഉണ്ടായിട്ടുണ്ട്. കാരണം ലാലേട്ടൻ്റെ ഒരു മാറ്റം എടുത്തു പറയേണ്ട മാറ്റം തന്നെയാണ്. ആഹ് ഓരോ സീസണിലും ലാലേട്ടൻ ഇങ്ങനെയല്ല, ലാലേട്ടൻ അവരെ പൊരിക്കണം, ലാലേട്ടൻ അവരെ നിർത്തി ആഹ് പൊരിച്ചെടുത്തേ പറ്റുള്ളൂ എന്ന് അങ്ങോട്ട് ചെന്ന് പറഞ്ഞാൽ കൂടി ഒരക്ഷരം പോലും മിണ്ടാത്ത സൗമ്യനായ ഒരു ലാലേട്ടനെ കണ്ടിരുന്നെങ്കിൽ ഇത്തവണ ശരിക്കും പറഞ്ഞാൽ റോബിന്റെ വാക്കുകൾ കടമെടുത്താൽ ലാലേട്ടൻ തന്നെയാണ് ഇത്തവണ ഗെയിം കളിക്കുന്നത് അല്ലേ?
അതെ, കപ്പടിക്കുക എന്ന് പറയുന്നത് ലാലേട്ടൻ ഉയർത്തട്ടെ കപ്പെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ നമ്മൾ കാണുന്നുണ്ട്. പോയ സീസണുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രമോല് ലാലേട്ടൻ വന്നിട്ട് വഴക്ക് പറഞ്ഞ് അങ്ങ് തെറിപ്പിക്കുന്നതായിട്ടുള്ള ഇതൊക്കെ കാണും. പക്ഷേ എപ്പിസോഡ് എടുത്തു നോക്കുമ്പോഴത്തേക്ക് മോനെ എന്താടാ അങ്ങനെയെന്ന് ചോദിക്കും.
അതെ അതെ. ആ, അതുപോലെ മറ്റൊരു ആ, കാര്യം ആ, എനിക്ക് തോന്നിയത്, ഇപ്പം ബിഗ് ബോസ് സീസൺ അത് കാണാത്ത ഒരുപാട് ആളുകളുണ്ട്, കുറ്റം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ബി- ഇത്തവണ ബിഗ് ബോസിൽ ഒരു ഇത്തവണ തന്നെയല്ല, കഴിഞ്ഞ വട്ടം, അതായത് അഞ്ജലി കയറിയ ട്രാൻസ് വുമൺ അഞ്ജലി കയറിയ ആ സീസൺ മുതൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ പലപ്പോഴും ബിഗ് ബോസ് ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു സീസൺ എടുത്തു പറഞ്ഞത് ഇപ്പൊ ആദിലെ നൂറേന്റെയും കുടുംബക്കാരെ പറഞ്ഞ ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റ്, അല്ലെ മസ്താനി ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, ഇതല്ലാതെ തന്നെ എല്ലാ സീസണിലും ബിഗ് ബോസ് നല്ലൊരു മെസ്സേജ് കൺവേ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത്തവണ അത് കുറച്ചും കൂടി ആളുകളിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇത്തവണത്തെ സീസൺ നല്ലൊരു സീസണാണ്, നല്ലൊരു മെസ്സേജ് എല്ലാവരിലേക്കും എത്തിക്കുന്നു എന്നുള്ളൊരു സംഭവം.
നല്ല ടി ആർ പി ഉള്ളതായിട്ട് മോഹൻലാൽ എല്ലാ എപ്പിസോഡ് വീക്കെൻഡ് എപ്പിസോഡിലും പറയുന്നു.
ആ അതെ അതെ, അത് പിന്നെ എല്ലാ സീസണിലും പറയുന്നുണ്ടെങ്കിലും ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ തമ്മിലുള്ള ഒരു ആ, ബന്ധം എന്നതിലുപരി ഒരുപാട് ആളുകളിലേക്ക് ആം, എന്താണ് ഇതാണ് ലെസ്ബിയൻ കപ്പിൾ. ഇപ്പം അവള് അവൾ അവർ രണ്ടുപേരും രണ്ട് രണ്ടുപേരും തമ്മിൽ ആറു വർഷത്തെ ബന്ധമാണ്. ആ ബന്ധം എന്ന് പറയുന്നത് ആ, അതായത് അവളുടെ പാർട്ട്ണറിനെ അവള് കാണാതെ ആകുമ്പോൾ തുടങ്ങി ഇത്രയും അധികം ചർച്ചകൾ വന്ന് അവർ രണ്ടുപേരും തമ്മിലുള്ള സ്ട്രോങ് ബോണ്ടാണ് കാണുന്നത് അല്ലെ?
ഇതിപ്പം മലയാളം സീസണിൽ ആദ്യമായിട്ടല്ല ലെസ്ബിയൻ കപ്പ് ലെസ്ബിയൻസ് കപ്പിളായിട്ട് എത്തുന്നത് ആദ്യമായിട്ടാണെങ്കിൽ ലെസ്ബിയൻസ് എത്തുന്നത് ആദ്യത്തെ അല്ല.
ലെസ്ബിയൻ കപ്പിൾ, ആ
L G B T Q കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്തെത്തുന്ന മത്സരാർത്ഥികളും ആദ്യത്തെ അല്ല. അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പോൾ ലക്ഷ്മി ഏതോ ഒരു ഇതിന് എഗെയിൻസ്റ്റ് ഉള്ള
അഭി ആ, ആ, മറ്റേ അഭിഷേക് അഭിഷേകുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു സംഭവം
സംഭവമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അതും അഭിഷേക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തവണ ഇത്രയും അത് ചർച്ചയാവാൻ കാരണം സമൂഹം അവരെ കൂടുതൽ ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി എന്നാണെന്ന് തോന്നുന്നുണ്ടോ?
അതെ. ഉം.
അതുകൊണ്ടാണ് ഇത്രയും സപ്പോർട്ടായിട്ടുള്ള മെസ്സേജ്.
സമൂഹത്തിന് ആ, അതായത് അവരെ അക്സെപ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എത്രയോ വർഷങ്ങൾക്ക് മുൻപേ തന്നെ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ആ കമ്മ്യൂണിറ്റി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ.
തീർച്ചയായിട്ടും.
ഞാൻ ഒരുപാട് ഇപ്പം നമ്മൾ ട്രാൻസിന്റെ ഇന്റർവ്യൂസ് എടുക്കുമ്പം അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത് അവർ ഏതൊക്കെ സർക്കംസ്റ്റാൻസസിലൂടെയാണ് കടന്നു വന്നത്, അവരെന്തൊക്കെ ഫേസ് ചെയ്തു. അതായത് കുടുംബത്തിൽ നിന്നുള്ള അവഗണന, അത് ട്രാൻസിന് മാത്രമല്ല ഇപ്പം പല ആളുകളും ഫേസ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇവരുടെ കാര്യത്തിൽ അത് കുറച്ച് ഇന്റൻസിറ്റി ഭയങ്കര കൂടുതലായിരിക്കും.
ഉം.
ഇത്തവണയാണോ അക്സെപ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ ബിഗ് ബോസ് പോലെയുള്ള ഷോസ് ഇവർക്ക് കുറച്ച്, അതായത് സൊസൈറ്റിക്ക് കുറച്ചും കൂടി ഒരു അവയർനെസ് കൊടുക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, എത്ര തന്നെ ബിഗ് ബോസിനെ തള്ളി പറയുന്ന ആൾക്കാരും പ്രശംസിക്കേണ്ട ഒരു കാര്യമാണ് അത്, ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളത്.
ഉറപ്പായിട്ടും. നമ്മുടെ റൈറ്റർ ശാരദക്കുട്ടി അവർ എഴുതിയിരിക്കുന്ന ആ ഒരു ആർട്ടിക്കിൾ തന്നെ ഏറ്റവും മനോഹരമായിട്ട് തന്നെയാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്.
അതെ അതെ
ഒരുപാട് ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്ത് എത്തിയിട്ടുണ്ട്. അതായത് തുടക്ക സമയത്ത് എന്താണ് ഈ ഒരു കമ്മ്യൂണിറ്റി എന്ന് അറിയാതെ അവരെ പരിഹസിച്ച പലരും ഈ ഒരു ഷോയുടെ, അത് നീ പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്.
അതെ
പലരും ഇന്ന് ഈ ഒരു കമ്മ്യൂണിറ്റിയെ അറിയാനും ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് എന്താണ് അത് ഒരു ഒരു ചെറിയ തമാശ പോലെ ഏതോ ഒരു ഒരു റീല് ഇടയ്ക്ക് വൈറലായ ഒരു കുട്ടി, കുഞ്ഞു കുട്ടി പറയുന്നേ അല്ലേ, എനിക്ക് ഇത് എനിക്കും വേണം.
ആ അതെ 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 ആ ഇവരെ പോലെ ആവണം.
അതെ
അതിന് നാ- ആ, ഇവൾ ആദില നൽകി വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നൽകുന്നുണ്ട്.
ആ
ഇതിന് ഇൻസ്പയർ ആകുന്ന ഒരു സംഭവമല്ല ഇത്, നമ്മുടെ ഹോർമോണിലുള്ളതാണ്.
അതെ.
നമുക്ക് ഒരാളെ പറഞ്ഞോ അല്ലെങ്കിൽ പറഞ്ഞു മാറ്റാനോ അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ജീവിക്കാനോ പറ്റൂല. അവരങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റൂ. ഇത് തെറ്റായ ഒരു സന്ദേശം കൊടുക്കുകയല്ല അവരുടെ അവരെ ആ ഷോയിൽ കൊണ്ടുവരുന്നത് വഴി എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഉം
പിന്നെ കിട്ടുന്ന സ്വീകാര്യത, നാദിറ മെഹർ എന്ന് പറഞ്ഞിട്ടുള്ള കഴിഞ്ഞ സീസൺ മുൻ സീസണിലെ മത്സരാർത്ഥിക്ക് എത്രത്തോളം സ്വീകരണം കിട്ടിയെന്നുള്ളത് നമ്മൾ കണ്ടതാണ്.
ഉം അതെ, ഉറപ്പായിട്ടും.
അതുവരെ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകറ്റി നിർത്തുന്നവർ പോലും നാദിറയെ കണ്ടപ്പോൾ അങ്ങനെ ഒരാളാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റ അതെ,
അതെ, ഇന്ന് ആങ്കറാണ് പുള്ളിക്കാരി. അത്യാവശ്യം സൊസൈറ്റിയിൽ നല്ലൊരു, മാത്രമല്ല പുള്ളിക്കാരിയെ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്തതും ആ ഒരു സീസണോട് കൂടിയായിരുന്നു.
അക്സെപ്റ്റ് ചെയ്തു സീസണിൽ കൂടിയാണ്. അതുപോലെ ഇവർക്കും സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും ഇപ്പോൾ ഉണ്ടാവുന്നു എന്ന് പറയുന്നതും കാര്യം തന്നെയാണ്.
ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. പിന്നെ ഈ സീസണിൽ എടുത്തു പറയേണ്ട കാര്യം ചില ആളുകളുടെ മനോഭാവ രീതിയാണ്.
അതെ
L G B T Q എന്നുള്ള ഒരു ടേം അല്ലെങ്കിൽ ആ ഒരു ഇത് മാത്രമല്ല ഇത്തവണത്തെ ബിഗ് ബോസിലുള്ളത്. ഒരുപാട് ആളുകളെ ഇപ്പം ഷാനവാസ് അനീഷ് കോംബോ, മത്സരത്തിനപ്പുറം അവിടെ ഒരു സൗഹൃദത്തിന്റെ കഥ വല്ലാതെ പറ അതെ പ്യുവർ, അത് പ്യുവർ ഹാർട്ടഡ് ആണ് അനീഷ്.
അതെ, പ്യുവർ പ്യുവർ ആയിട്ടുള്ള ഒരു അതെ
ഇപ്പം അതിനുള്ളിൽ മത്സരാർത്ഥികൾ തമ്മിൽ അനീഷിന് മുന്നോടി പറഞ്ഞില്ലെങ്കിൽ തന്നെയും ആ, അയാളെന്ന് പറയുന്ന വ്യക്തി വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
ആ അതെ,
കാരണം എൻ്റെ വീട്ടിൽ ആരും വരില്ല എന്നുള്ളൊരു സ്വന്തം ചിന്ത ഒരു പക്ഷേ കുറേ കാലമായിട്ട് അയാളെ ഹോണ്ട് ചെയ്തിട്ടുണ്ടാവണം. അതായിരിക്കണം എൻ ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഞാനിവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ആ, ആരുമായും ഒരു കമ്മ്യൂണിക്കേഷൻ വെക്കില്ല എന്ന് പുള്ളി പറയാനുള്ള റീസണും അതിന് ഷാനവാസ് കൊടുത്ത കയ്യാണ് ശരിക്കും നമ്മൾ അല്ലേ?
വരണ്ടാന്നിപ്പോഴും. അതെ, അവരുടെ ആ കോംബോ കാണുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം കൊണ്ട് സന്തോഷിക്കാൻ പറ്റുന്ന ചില നിമിഷങ്ങൾ നല്ല മനോഹരമായിട്ടുള്ളതുണ്ടായിരുന്നു.
ഒരുപാടുണ്ട്.
ഉം പിന്നെ കോമണർ എന്ന് പറയുന്ന ഒരു റെപ്രസെന്റ് ചെയ്ത് വന്നിട്ട് അ- അ- എത്രത്തോളം മനോഹരമായിട്ടാണ് അവരത്.
അതെ, ഒരു സ്റ്റാർഡവും ഇല്ലാതെ ഇത്രത്തോളം കയ്യടി നേ- നേടാൻ അനീഷിന് കഴിഞ്ഞു എന്ന് പറയുന്നത്.
അതെ, വീക്കെൻഡ് എപ്പിസോഡുകളിൽ മോഹൻലാൽ നൽകുന്ന വാത്സല്യം പോലും നമുക്കത് നമുക്ക് പ്രേക്ഷകർക്ക് പറ്റുന്നുണ്ട്.
അതെ അതെ അതെ, ഫീൽ ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം പിന്നെ ഈ ആ, ഇതിലേക്ക് അനീഷിൻ്റെതും ഷാനവാസിൻ്റെതും കോംബോ മാറിക്കഴിഞ്ഞ് തുടക്കത്തിന് ഷാനവാസിനും ഒരു അം- ആ, അമ്മാവൻ ഇമേജ് ഉണ്ടായിരുന്നെങ്കിലും
ഇപ്പോഴും അത് ചാർത്തി കൊടുക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഷാനവാസ് ആ ആ, അതിനുള്ളിൽ നിന്നുകൊണ്ട് ഇത്രയും ദിവസം ഇപ്പം എയ്ത്ത് വീക്കിലേക്ക് കടക്കുന്നു. ആ എയ്ത്ത് വീക്ക് കൊണ്ട് ഷാനവാസിനും ഒരുപാട് ചേഞ്ചസ് ഉണ്ടായി എന്ന് പറയാതെ വയ്യ.
ആറ് സീസണുകൾ കണ്ട് വന്നിട്ടുള്ള മത്സരാർത്ഥികളാണ് ഇപ്പൊ ഇപ്രാവശ്യമുള്ളത്. അവരെല്ലാ കാർഡുകളും എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത് അനുമോൾ പറഞ്ഞ ഞാൻ ടി ആർ പി ഉണ്ടാക്കി കൊടുക്കാൻ വന്നു, ഞാൻ നിൽക്കുന്ന ഷോ.
ഉം. അല്ല, കാർഡ് ഉണ്ടാക്കുന്നതിൽ എനിക്ക് തോന്നുന്നു ഇത്തവണ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഇത് വലിയൊരു, അതായത് മസ്താനിക്ക് ഇത്രയധികം ആ, നാണം കെട്ട് പുറത്തേക്ക് പോകേണ്ട ഒരു സ്റ്റേജ് ഉണ്ടായിട്ടും അത് ഉണ്ടായി ഒരു ദിവസം പിന്നിട്ടപ്പോഴാണ് റെന ഫാത്തിമ അവൾ അവളുടെ ഏറ്റവും നല്ല ഫ്രണ്ടെന്ന് നമ്മൾ പോലും കരുതിയിരുന്ന ആൾക്കെതിരെ ഗുരുതര ഒരു അലിഗേഷൻ കൊണ്ടുവന്നത്.
ആ ആ ആ അതൊരു ഫേക്ക് ഡ്രാമയായിട്ടാണ് എനിക്ക്
ആ അതെ, ഇപ്പം ആ, അവിടെ കോമൺ ആയിട്ട് ഒരു ബെഡ് ഇല്ല, ബെഡ് സ്പേസ് ഇല്ല എന്നറിയാമെങ്കിലും വന്ന നാളെന്ന് തൊട്ട് ആര്യനും ആ, ജിസേലും ആണ്.
ഉം.
ആ, അതെ അതെ, റെന ഫാത്തിമ ഇടയ്ക്ക് വന്നവര്, അത് ജിസേൽ തന്നെ കൺഫെഷൻ റൂമിൽ വെച്ച് പറയുന്നുണ്ടല്ലോ, എനിക്ക് എൻ്റെ ആം, ഭയങ്കര വിഷമത്തോടെയാണ് ഞാൻ പുള്ളിക്കാരിയെ നോമിനേറ്റ് ചെയ്യുന്നത്.
റെന ഫാത്തിമയും.
കാരണം ഞങ്ങൾക്കിടയിൽ വന്ന് കിടന്ന് നിന്നിരുന്ന ഒരു കുട്ടി, ഞങ്ങളുടെ അത്രയും ഫ്രണ്ടായിട്ടൊരാള് ഞങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആര്യനെ കുറിച്ച് പറയുമ്പോൾ, അത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഈ ജിസേൽ എന്ന് പറയുന്ന ആൾക്കും ഭയങ്കര പ്യുവർ ആയിട്ടുള്ളൊരു ഹാർട്ടുള്ള ആളാണ് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി.
ഉം.
അപ്പം ആം, മോഹൻലാൽ ഒരു വാണിംഗ് തന്നെ കൊടുത്തിരുന്നു, ഉം, നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് കൂടാനല്ല ഇവിടെ വന്നത്, മത്സരിക്കാനാണ്.
ഉം.
അപ്പം നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്ക് ഡീവിയേറ്റ് ചെയ്യുന്നല്ലേ. ആ, അതായത് ഉം, പുള്ളിക്കാരി റെന ശരിക്കും മസ്താനിയുടെ ആ ഒരു കാർഡ് എടുക്കാനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തല്ലേ.
അതെ, അത് അത്രയും ടോപ്പിക് ചർച്ചയായപ്പോ ഒരു സ്ക്രീൻ സ്പേസ് അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് എന്ന് പറയുന്ന പോലെ പുള്ളിക്കാരി ബേസിക്കലി ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്.
അതെ അതെ അതെ,
അപ്പൊ ആ ഒരു ടോപ്പിക്കിൽ പിടിച്ച് കയറിയത്
ആ ഒരു ടോപ്പിക് എല്ലാവരിലും ആ, കുറച്ച് പെട്ടെന്ന് ഇത് ചർച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ചർച്ചയാകും എന്ന് മനസ്സിലാക്കി കളിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു അല്ലെ?
ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാവുന്നു. അത് മാത്രല്ലല്ലോ ഇപ്രാവശ്യത്തെ ഷാനവാസ്, നെവിൻ, നെവിന്റെ ഗുഡ് ടച്ചും ബാഡ് ടച്ചും
ആ അതെ, അത് ഈ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണോ അത് മോശമായ ഒരു ടച്ചാണ് എന്ന് തോന്നി. എനിക്ക് തോന്നിയത് നിവിൻ എല്ലാവരുടെ അടുത്തും ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരോടും ഒരേപോലെ പെരുമാറുന്ന രീതിയാണ്.
പെരുമാറുന്ന ആളാണ്,
എനിക്ക് തോന്നുന്നത് കൂടുതലും ഞാനൊരു നോട്ടി ബോയ് ആണ് എന്ന് കാണിക്കാൻ നടക്കുന്ന നടത്തുന്ന പോലെയുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു അല്ലെ?
നടത്തുന്ന നാടകങ്ങൾ. അതെ, ഉറപ്പായിട്ടും ഉണ്ട്. നെവിന്റെ മത്സരാർത്ഥികളിലേക്ക് എത്തുവാണെങ്കിൽ
ചില സമയത്ത് അത് അരോചകമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അനുമോള്, നിവിനൊക്കെ.
സത്യസന്ധമായി പറഞ്ഞാൽ അതെ,
അതെ, നിമി നിവിനും അനുമോളും ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ, അതായത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുത്താൽ എല്ലാവരും ഞങ്ങളെ ശ്രദ്ധിക്കും എന്നുള്ള ഒരു ഭാവത്തിൽ ചെയ്യുന്ന പോലെ ഒരു പ്ലാച്ചിയും ഒരു
അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, അതെ അതാണ് ഞാൻ പറഞ്ഞത്. അനുമോള് ഞാൻ ഇതിന് കണ്ടന്റ് കൊടുക്കാനായിട്ട് വന്ന ആളാണെന്ന് കാണിക്കാൻ ഒരു പ്ലാച്ചിയും ഒരു കണ്ണീർ നാടകവും പിന്നെ ആ കളിക്കുന്ന ഡ്രാമകളൊക്കെ അവൾ, സോറി അവൾ എന്ന് അഭിസംബോധന ചെയ്തു, സോറി അനുമോൾ ഈ സ്റ്റാർ മാജിക്കിന് പോലൊരു ഷോനെ റെപ്രസെന്റ് ഷോ,
ഉം സ്റ്റാർ മാജിക്കില് കുറേ അധികം ഇപ്പം വൾഗറായിട്ടുള്ള സംസാ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സ്ത്രീവിരുദ്ധ സംസാരങ്ങൾ അത് അവർക്ക് ആ അതെ അതെ ആ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ ടി ആർ പി അവർ കാണിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ഗെയിം.
പക്ഷെ അതാണ് ബിഗ് ബോസ് എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു പുള്ളിക്കാരി.
ഇതാണെന്നാണ് ആണ് അനുമോൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു മത്സരാർത്ഥികളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അവിടെ സ്ഥിരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലര് അവരെപ്പോഴും സംസാര വിഷയം ആയിക്കൊണ്ടേയിരിക്കുന്നു. സൈലന്റ് ആയിട്ട് പോകുന്ന ആൾക്കാർ സൈലന്റ് ആയിട്ട് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ അതെ
ഇപ്പോൾ അഭിഷേക്, ഒനിയൽ, ഒനിയൽ എന്തൊക്കെ വിഷയം വരുമ്പോൾ ഇപ്പൊ ഒനിയലിനെ പരാമർശിച്ചുകൊണ്ടൊരു വിഷയം വന്നപ്പോഴാണ് ഒനിയൽ സംസാര വിഷയമായത്.
അതെ അതെ അത് ലക്ഷ്മി പറയുന്ന, ലക്ഷ്മി ആരോ മറ്റാരോ പറയുന്ന പോലെ ഞാൻ കാരണം അവനൊരു സ്ക്രീൻ സ്പേസ് കിട്ടി എന്ന് പറയുന്നു.
അഭിഷേക്, ബിന്നി,
ഒനിയിൽ അത് അതുകൊണ്ടത് കുറച്ചും കൂടെ ആളുകളിൽ ശ്രദ്ധിക്കാനുള്ള കാരണമായി. ഇപ്പം ഫാൻസ് മാത്രമല്ല, അല്ലെങ്കിൽ ഫാൻ പേജുകളും മാത്രമല്ല ഒനിയിൽ ചർച്ചയാവുന്നത്.
ഇതുപോലെ മത്സരാർത്ഥികളും ലാലേട്ടനും ഒക്കെ ഫുൾ ഫോമിലാണ് ഇപ്പൊ ഏഴാമത്തെ സീസണിൽ വന്ന് നിൽക്കുന്നത്. ഇനിയും സംഭവ ബഹുലമായ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ടോപ്പിക്കുകൾ, സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങൾ ഇത്തവണത്തെ ബിഗ് ബോസിൽ ഇനിയും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.